കേരളത്തിലെ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ നഷ്ടങ്ങളുടെ കണക്ക് മാത്രം പറയാനുണ്ടായിരുന്ന വിമാനത്താവളം. മിക്ക എയർലൈൻ കമ്പനികളും സർവീസുകൾ വെട്ടിച്ചുരുക്കിയും വാർഷിക പ്രവർത്തനം നഷ്ടത്തിന്റെ കണക്കിലായിരിക്കുകയും ചെയ്ത കണ്ണൂർ വിമാനത്താവളം വീണ്ടും വികസനത്തിന്റെ ടേക്ക് ഓഫ് നടത്താനുള്ള റൺവേയിലാണ്. പുതിയ സാമ്പത്തിക വർഷത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണം, വരുമാനം എന്നിവയിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് യാത്രക്കാരുടെ വർധന നിരക്ക്. വരുമാനത്തിലെ വർധനവ് ഇരുപത്തിയേഴ് ശതമാനവും. പതിമൂന്ന് ദശാംശം നാല് ലക്ഷം യാത്രക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം കണ്ണൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. ആകെ പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത് വിമാന സർവീസുകളാണ് നടത്തിയത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ വരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കിയാലിനുണ്ടായത്. നൂറ്റിയൊന്ന് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വരുമാനം. പുതിയ സാമ്പത്തിക വർഷത്തെ ഏപ്രിൽ മെയ് മാസങ്ങളിലെ കണക്കും കിയാലിന് പ്രതീക്ഷ പകരുന്നതാണ്. കഴിഞ്ഞ വർഷം ഏപ്രിലിനെ അപേക്ഷിച്ച് മുപ്പത്തിയൊൻപത് ശതമാനമാണ് ഈ വർഷം ഏപ്രിലിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വർധനവ്. രണ്ട് മാസങ്ങളിലായി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് കിയാലിന്റെ പെട്ടിയിൽ വീണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ മൊത്തം ഇരുപത് ലക്ഷം യാത്രക്കാരും ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വരുമാനവുമാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം ലക്ഷ്യമിടുന്നത്. ആഭ്യന്തര അന്താരാഷ്ട്ര സെക്ടറുകളിൽ പുതിയ സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഉത്തര മലബാറിലെ പ്രവാസികൾക്കുൾപ്പെടെ പ്രതീക്ഷ നൽകിക്കൊണ്ട് ഗൾഫ് മേഖലയിലേക്കും സർവീസ് വർദ്ധിപ്പിച്ചു. ന്യൂഡൽഹി, ഫുജൈറ, മസ്കറ്റ്, ദമാം എന്നിവിടങ്ങളിലേക്ക് ഇൻഡിഗോ എയർലൈൻസ് സർവീസുകൾ തുടങ്ങിയിരുന്നു. കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതിനായി വിവിധ എയർലൈൻ കമ്പനികളുമായുള്ള ചർച്ച ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. സർവീസുകൾ വർദ്ധിക്കുന്ന മുറയ്ക്ക് വരുമാനത്തിലും യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവ് പ്രതീക്ഷിക്കുകയാണ് കിയാൽ അധികൃതർ. അതേസമയം വിമാനത്താവളത്തിന്റെ റൺവേ നിലവിലുള്ള മൂവായിരത്തി അൻപത് മീറ്ററിൽ നിന്നും നാലായിരം മീറ്ററായി ദീർഘിപ്പിക്കുന്നതിനും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കും Right to Fair Compensation Act അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. തലശ്ശേരി താലൂക്കിലെ കീഴല്ലൂർ ദേശത്തും കരാട് ദേശത്തുമായാണ് ഈ ഭൂമി കിടക്കുന്നത്. എന്നാൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷമുള്ള തുടർ നടപടികൾ വൈകുകയായിരുന്നു. ഈ പ്രദേശം കാർഷിക മേഖലയായതിനാൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്ന് സമാനതകളില്ലാത്ത ദുരന്തമാണ് പ്രദേശവാസികൾ നേരിട്ടത്. ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം ഇറങ്ങിയതിനാൽ ഭൂമി ക്രയവിക്രയം നടത്താനും വിദ്യാഭ്യാസ വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ വായ്പയെടുക്കാനും സാധിച്ചിരുന്നില്ല. പ്രദേശത്തെ മുപ്പത് ഏക്കറോളം വരുന്ന കൃഷിഭൂമിയിൽ വിമാനത്താവളത്തിൽ നിന്നും ഒഴുകി വന്ന പാറക്കഷ്ണങ്ങളും ചെളിയും നിറഞ്ഞ് നശിച്ച കർഷകരുടെ ഉപജീവനം നിലച്ചിരുന്നു. എട്ട് വീടുകൾ പൂർണ്ണമായും തകർന്നിരുന്നു. നേരത്തെ എടുത്ത വായ്പകൾ പോലും തിരിച്ചടയ്ക്കാനാകുന്ന പ്രദേശത്തേക്ക് ജപ്തി നോട്ടീസുകൾ നേരിട്ടു. ഭൂമി ഏറ്റെടുക്കൽ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാത്തതിൽ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ വിജ്ഞാപനത്തിന്റെ കാലാവധി അവസാനിക്കുകയും അഞ്ചു തവണ അത് ദീർഘിപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ഇടപെട്ട് യോഗം വിളിച്ചു ചേർത്തതോടെയാണ് അന്താരാഷ്ട്ര വിമാനത്താവളം റൺവേ വികസനവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കലിൽ വഴിതെളിഞ്ഞു വന്നത്. ഒന്നാം ഘട്ടമായി നൂറ്റി പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കിയാലിന് കൈമാറിയിട്ടുണ്ട്. രണ്ടാം ഘട്ടമായി എണ്ണൂറ്റി നാല് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്.
വിമാനത്താവള വികസനത്തിന്റെ ഭാഗമായ വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ദശാംശം പൂജ്യം അഞ്ച് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടതിൽ കോളേരി കീഴല്ലൂർ പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് ദശാംശം എട്ട് ഒന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുത്ത് കിൻഫ്രയ്ക്കും കൈമാറിയിട്ടുണ്ട്. കീഴൂർ, പട്ടാനൂർ വില്ലേജുകളിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി രണ്ട് ദശാംശം മൂന്ന് നാല് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള തുടർ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് സർക്കാർ നടപടി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഈ ഭൂമിയുടെ അതിർത്തിയിലെ ഇരുപത്തഞ്ച് ഏക്കർ കൂടി ഏറ്റെടുക്കാൻ പിന്നീട് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു.